പ്രിയമുള്ളവരെ, നല്ല കാറ്റുണ്ട് ഇവിടെ. ഈ സ്ഥലത്തിൻ്റെ പേര് കാറ്റാടിമല എന്നാണ്. ഇവിടെയാണ് വിശുദ്ധ ദേവസഹായം പിള്ള രക്തസാക്ഷിത്വം വരിച്ചത്. ഒരു വല്ലാത്ത ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. എത്രയോ പേരുടെ നിലവിളി ഉയർന്ന സ്ഥലമാണിത്. എത്രയോ പേരുടെ രക്തം ചിന്തിയ സ്ഥലമാണിത്. ദേവസഹായം പിള്ള പ്രാണന് വേണ്ടി പിടഞ്ഞ, വിശ്വാസം കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി രക്തം ചിന്തിയ ഒരു സ്ഥലം. ഈ പീഡിപ്പിക്കപ്പെട്ടവരുടെയൊക്കെ ഒരു വേദന ഉണ്ടല്ലോ, അത് ഇവിടെ നിൽക്കുമ്പോൾ അത് നമുക്കിങ്ങനെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഒരു മാറ്റൊലി പോലെ ഇങ്ങനെ വരികയാണ്. അവരുടെ കരച്ചിൽ, അവരുടെ ആ ഒരു ഭീകരത, കൊടും കുറ്റവാളികളെപ്പോലെ ഈശോയിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട അതിദാരുണമായ സംഭവങ്ങൾ അങ്ങ് അരങ്ങേറിയ ഒരു കുന്ന്. പ്രിയമുള്ളവരെ, ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ എന്തോ ഒരു ചൈതന്യമുള്ളതുപോലെ, ഒരു ഒരു രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു സ്പിരിറ്റ് എന്നൊക്കെ പറയില്ലേ. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾക്ക് ചെറിയ ഒരു മൂന്നാല് കുഴികൾ കാണാം. അവിടെ ദേവസഹായം പിള്ള മരിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചൊരു സ്ഥലമാണ്. അവിടെ അവർ മുട്ടുകുത്തിയ കൈകുത്തിയ സ്ഥലങ്ങളിലെ ചെറിയൊരു കുഴി പോലെ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ കണ്ടത്. ഇതാണ് the place of martyrdom. അദ്ദേഹം രക്തസാക്ഷിത്വം മരിച്ച സ്ഥലം. വല്ലാത്തൊരു ഒരു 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 ഫീല്. ഞാനിതിപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് വന്നു പോയി. അപ്പം എൻ്റെ കൂടെ മറ്റാൾക്കാരുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ഓടിക്കയറി വന്നതാണ്. ഇവിടെ നമുക്ക് പോകാൻ തോന്നണില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പിരിറ്റ് അതിവിടെ ഇങ്ങനെ അലയടിക്കുകയാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് ആകർഷിക്കുകയാണ് വിശുദ്ധൻ്റെ. എത്രയോ സേഫ് സോണിലാണ് നമ്മൾ. നമ്മളിങ്ങനെ നമ്മുടെ ജീവന് നേരെ ഭീഷണി നമ്മൾ സാധാരണ ആയിരിക്കുന്ന സാഹചര്യത്തിലൊന്നും ഇല്ല. ഉണ്ട്, നമുക്കറിയാം ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും നമ്മളതിനെതിരെ പ്രതിഷേധിക്കുന്നു. നമുക്ക് ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്, സഭയായി, സംവിധാനങ്ങളായി. പക്ഷെ അന്ന് ഇതൊന്നുമില്ല. ഇതിൻ്റെ പ്രാരംഭ ദശയിൽ ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ മരിക്കേണ്ടി വരിക, രക്തസാക്ഷിത്വം മരിക്കേണ്ടി വരിക. അങ്ങനെ ഒരു വലിയ വിശുദ്ധൻ്റെ, അതായത് ഭാരതത്തിലെ ആദ്യത്തെ അൽമായ വിശുദ്ധനാണ് ഈ ദേവസഹായം പിള്ള. അദ്ദേഹം നീലകണ്ഠ പിള്ള എന്നാണ് അറി അറിയപ്പെട്ടിരുന്നത്. ഈ മരങ്ങൾ പോലും നമ്മളോട് സംസാരിക്കുന്ന പോലെയാണ് ഈ കാറ്റാടി മലയിലെ ഈ കാറ്റൊക്കെ അവരുടെ ആത്മാവ് ഇങ്ങനെ വന്ന് തലോടി പോകുന്നത് പോലെ. It's something special, ഒരു സ്പിരിച്വൽ ഓറ ഇവിടെയുണ്ട്. വരാത്തവരൊന്ന് വന്ന് കാണണം ഈ ഒരു കാറ്റാടി മല. അപ്പോൾ അങ്ങനെ ഒരു പുണ്യചരിതൻ്റെ സ്ഥലത്ത് വന്നെത്താൻ സാധിച്ചതെനിക്ക് ഭാഗ്യമായിട്ട് കരുതുന്നത്.